കാവ്യക്കുട്ടി, good morning, thank you, welcome. ചേച്ചി ഗുഡ് മോർണിംഗ്. ഓക്കെ, കാവ്യ പറയുന്നു ചേച്ചി good morning. Okay, thank you മോളെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? ലൈവിലുള്ളവർക്കെല്ലാം സ്വാഗതം. Good morning. താഴേക്ക് പോകുന്നുള്ളൂ. രണ്ടാമത്തെ ലൈക്ക് അടിച്ചോ? ഓക്കെ, thank you മോളെ. കഴിച്ചോ? കാവ്യ പറയുന്നത് കഴിച്ചെന്ന്. Okay, thank you. First like കാവ്യയുടെ വേറെ ആരോ ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, ആരാന്നറിയില്ല. ആരും താഴോട്ട് വന്നില്ലല്ലോ. ആ ചേച്ചി കഴിച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ മൊബൈൽ ഷോപ്പിൽ പോയിരുന്നു മോളെ. അപ്പോൾ അവർ പറഞ്ഞെല്ലാം നോക്കിയിട്ട് പറഞ്ഞു ഇതിനകത്തെല്ലാം എന്താണ് ബ്ലൂവും മറ്റേ ഹൈഡ് ചെയ്തിരിക്കുന്നതെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ വെച്ചത് നോക്കിയപ്പോൾ ബ്ലൂ ഒന്നും പോയിട്ടില്ല. ഇനി ഹൈഡ് മാറിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണം. ഹൈഡായിട്ടുള്ള ആൾക്കാർ മച്ചാനും വേറെ രണ്ട് മൂന്ന് ചാനലുകാരുമൊക്കെയാണ്. അവരൊക്കെ ഒന്ന് വന്നെങ്കിലല്ലേ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ പോയോ മാറിയോ ഇല്ലയോ എന്നൊക്കെ. അതെ Nandan, good morning Nandan, thank you. രാവിലെ ഫുഡൊക്കെ കഴിച്ചോ? എവിടെയാണോ? കായംകുളം. എവിടെയാണെന്ന്? കായംകുളത്താണ്. രാവണൻ വന്നാലോ? ഇന്നലെ എന്തായിരുന്നു പെട്ടെന്നങ്ങ് പോയല്ലോ. കുറേ കഴിഞ്ഞ് രാവണനെ വിളിക്കുന്ന കേട്ടോ, ആരോ ഒക്കെ ആരോ വിളിക്കുന്ന കേട്ടോ രാവണനെ. രാവണൻ നമ്പർ ചോദിച്ചിട്ട് എന്തായിരുന്നു? ഞാനങ്ങനെ നമ്പർ ആർക്കും കൊടുക്കാറില്ല രാവണ. കാരണം എന്റെ നമ്പർ ലൈവിൽ അങ്ങനെ ഇടാൻ പറ്റത്തില്ലല്ലോ, ലീക്കാവില്ലേ. ആർക്കും കൊടുത്തിട്ടില്ല. ആർക്കൊന്നല്ല, മോഡറേറ്ററായിട്ട് വന്ന തുടക്കത്തിൽ ഒന്ന് രണ്ട് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യർ ഗുരുവായൂർ കൊണ്ട് കൊടുത്തത്. അയാൾ എനിക്ക് പണിയും തന്നു. ബാർ കമ്പനികളെല്ലാം വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്ത് അങ്ങനെ ഭയങ്കര ശല്യമായിരുന്നു. അങ്ങനെ റിമൂവ് ചെയ്യാനും പറ്റിയില്ല. അയാൾ വന്നിട്ടില്ല പിന്നെ.
അങ്ങനെ ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടില്ല. ആണോ? ഞാൻ തിരക്കായിരുന്നു. ആ, എല്ലാവരും വിളിക്കുമല്ലോ. രാവണനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാവ്യ നമ്പർ അവരുടെ ഞാൻ ചോദിക്കുന്നത്. പിന്നെ പറ രാവണൻ, എന്തുണ്ട് വിശേഷം? എന്ത് ചെയ്യുന്നു രാവണൻ? ഒരിടത്ത് വന്നല്ലോ. ഒരിടത്തിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് ഓട്ടോക്കാർക്ക് എവിടെയാ സമയം? അതൊക്കെ കിട്ടും. ഓട്ടോക്കാർക്കല്ലേ സമയം കിട്ടുന്നത്? എവിടെയെങ്കിലും ഓട്ടം പോയാലും അവിടെ നിൽക്കുന്ന വിശ്രമിക്കാമല്ലോ. ഗുഡ് മോർണിംഗ് ഓട്ടോക്കാരന്. എൻ്റെ ഗിയമ്മ. ഓട്ടോക്കാർക്ക് എപ്പോഴും റെസ്റ്റ് അല്ലേ? എവിടെയെങ്കിലും ഓട്ടം പോയാലും അവിടെ റെസ്റ്റ് എടുക്കാമല്ലോ തിരിച്ചു വരുമ്പോഴും. സത്യൻ ചേട്ടൻ എന്നാ പറഞ്ഞു ചേച്ചിന്ന്. സത്യൻ ചേട്ടനാ സത്യൻ ഗുരുവായൂർ വിളിച്ചിട്ട് എന്നെ അമ്മ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് വന്ന ആളാണ്. അയാൾ പ്രായമുള്ള മനുഷ്യനാണ്. പക്ഷേ എൻ്റെ വാട്സപ്പിലൂടെ അവൾ കുറേ വാട്ട് മെസ്സേജുകൾ അയച്ച്. അതൊന്നും പറയാൻ പറ്റത്തില്ല. ലാസ്റ്റ് ഞാൻ അയാളോട് പറഞ്ഞു, ഇനി ഇത് തുടരുവാണെങ്കിൽ ഞാൻ ലൈവിൽ ഇയാളുടെ സ്വഭാവം ഞാൻ അവതരിപ്പിക്കുകയെന്ന് പറഞ്ഞ്. അങ്ങനെ അയ്യോ വേണ്ട, ഞാൻ അതാ പോന്നു, യൂട്യൂബ് വിടുവാന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ വന്നിട്ടില്ല. ഒരിടത്ത് ലൈക്ക് അടിച്ചു ചേച്ചി അമ്മ, thank you. Okay Ravanan, Sathyan ഗുരുവായൂരാണ്. ആ അതെ അതെ, അയാൾ തുടക്കത്തിൽ അങ്ങനെ തന്നെയാണ്. കുറേ വാട്ട് മെസ്സേജുകൾ ഇട്ട് ആദ്യമൊക്കെ ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇനി ഇട്ടപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാൻ വാണിംഗ് കൊടുത്ത് പിന്നെ കേട്ടില്ല. പിന്നെയും ഇട്ടപ്പം ഞാൻ ആ പറഞ്ഞ് ഞാനിത് എൻ്റെ ലൈവിൽ ഞാൻ ഇത് അവതരിപ്പിക്കും, തൻ്റെ സ്വഭാവത്തെപ്പറ്റി എല്ലാവരോടും പറയുമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് അയ്യോ വേണ്ട വേണ്ട, ഞാൻ ദാ യൂട്യൂബ് വിടുവാണെന്ന് പറഞ്ഞ് പോയി. അങ്ങനെ ഇരുന്നൊരു 3-4 ദിവസം കഴിയുമ്പോൾ ഉണ്ട് ആ സഖിയുടെ ലൈവിൽ എപ്പോൾ ചെന്നാലും അവിടെയുണ്ട് ശ്യാം പത്മനാഭൻ. ഇതാണ് അമ്മ വന്ന്. Okay, thank you. അങ്ങനെ അയാൾ അവിടെ വെച്ച് ഞാൻ 2-3 ലൈവിലൊക്കെ ഞാൻ ചെന്ന് പറഞ്ഞു അയാളുടെ സ്വഭാവം. പിന്നെ അയാളെ എങ്ങും കാണാതായി. ഇപ്പം വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് ആൾ, വേറെ ലെവലിലൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ അന്നൊക്കെ എല്ലാവരും പറഞ്ഞു ആർക്കും നമ്പർ കൊടുക്കരുത്, അത്യാവശ്യം നമ്മൾ എന്തെങ്കിലുമൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്, ചോദിക്കാമല്ലോ പറയാമല്ലോ എന്നൊക്കെ കേട്ടിട്ട് അങ്ങനെ അബദ്ധമായിപ്പോയി. ഗുരുവായൂർ സത്യൻ ഗുരുവായൂർ അയാളായിരുന്നു. അങ്ങനെ രാവണൻ അയാൾ എല്ലാ ലൈവിലും കാണും, അയാളെല്ലാ ലൈവിലും കാണും. ഭയങ്കര ഡീസൻറ്റ് കമൻ്റാണല്ലോ ഇടുന്നത് പെങ്ങളെ എന്നാണ് എല്ലാവരെയും വിളിക്കും. അതെ അതെ, ഭയങ്കര ഡീസൻ്റായിട്ടാണ് വരുന്നത്. പകൽമാന്യന് ഇവിടെ വന്ന് കൊച്ച് അമ്മ അമ്മ എന്നായിരുന്നു എന്നെ വിളിക്കുന്നത്. അതൊക്കെ 60-67 വയസ്സ് കാണും, 67 വയസ്സോളം ഉണ്ട്. അങ്ങനെ എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വിളിച്ചിട്ട് നമുക്കെന്താ. അങ്ങനെ ഇരുന്നപ്പോൾ അയാൾ നമ്മൾ എന്താ നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ഓരോ മെസ്സേജുകൾ, ഓരോ കമൻറ്റുകൾ ഇടുന്നു, ബാഡ് കമൻറ്റുകളൊക്കെ. അയാളുടെ അങ്ങനെ എല്ലാ ലൈവിലും പോകും, എല്ലാവരുടെ എല്ലാ പെണ്ണുങ്ങളുടെയും നമ്പർ വാങ്ങിക്കും ആദ്യം. കാരണം എല്ലാവർക്കും ഇയാളെ സത്യൻ ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. ഇയാൾ ആദ്യം നമ്പർ വാങ്ങിച്ചിട്ട് എല്ലാവരുടെയും വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും, ചാനലുകാർക്കെല്ലാം ഷെയർ ചെയ്യും. അപ്പം അവരുടെ സബ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെണ്ണുങ്ങളങ്ങ് ഇതാകുമല്ലോ, ആ സബ് വാങ്ങിച്ചു തന്നല്ലോ എന്നുള്ള രീതി വെച്ച്. അങ്ങനെ ചിരിച്ചു വയ്യ ചേച്ചി രാവിലെ. അതെ, പിന്നെ അറിയണ്ടേ ഒരാളെ പറ്റി. അയാളങ്ങ് പെണ്ണുങ്ങൾക്ക് ഇത് മതിയല്ലോ, സബും ലൈക്കിങ് വ്യൂസും മതിയല്ലോ പെണ്ണുങ്ങൾക്ക്. പെണ്ണുങ്ങളങ്ങ് വീഴും, കമന്നങ്ങ് വീഴും അവിടെ, സബ് കിട്ടുമല്ലോ. ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് അയാൾ സബ് ചെയ്യിക്കും. കണ്ടോ ഞാൻ വലിയ ആൾ, ഇത്രയും ലൈക്ക് കിട്ടിയില്ലേ. എൻ്റെ ലൈവിലും വന്ന സ്റ്റാർട്ടിങ്ങിൽ ലൈവിൽ വന്ന ഇയാളാണ് ആദ്യം വരുന്നത്. അപ്പം പറഞ്ഞു ഒരു 7 ചാനലുകാരെയൊക്കെ വിളിച്ചിട്ട് അയാൾ അവിടെ നിന്നിട്ട് വിളിച്ചിട്ട് സബ് വന്ന് സബ് ചെയ്യിച്ച്, ആ കണ്ടോ 7 ലൈക്ക് കിട്ടി, 17 ലൈക്ക് കിട്ടി കണ്ടോ, അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഇയാളോട് റെസ്പെക്റ്റും തോന്നും. പിന്നെ ഷെയർ മറ്റുള്ള ചാനലുകാരുടെ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇരുന്നപ്പം പിന്നെ പിന്നെ ഇയാൾ വേണ്ടാത്ത ഓരോ കമൻറ്റുകൾ. ഞാൻ പറയും ഇത് എന്നോട് വേണ്ട ഈ കമൻറ്റുകളൊന്നും എനിക്കിഷ്ടമല്ല എനിക്കിടുന്നത്. പിന്നെ അയാൾ ഒത്തിരി വട്ടം വാണി ചെയ്തിട്ട് അയാൾ തുടർന്നു കൊണ്ടുപോയി. അങ്ങനെയാണ് ഇയാളെ ഞാനിവിടുന്ന് പറയും ലൈവിൽ അവതരിപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ അയാൾ ചാടിപ്പോയി. ഇപ്പോഴും ഉണ്ട് ആൾ. കുറേ നാളൊക്കെ കഴിയുമ്പോൾ കയറാതൊക്കെ ഇരുന്ന് ഇപ്പം വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. രാവണൻ എന്താണ് ഒരു കിളവനാണ്. അതായത് ഒരു യൂട്യൂബിലുള്ള പെണ്ണിൻ്റെ കൂടെ ഹോട്ടലിൽ താമസിച്ച ഫോട്ടോ യൂട്യൂബിൽ കണ്ട്. സോ അതാണ് അയാൾ. പിന്നെ പിന്നെ ഞാൻ അറിയാം ഇയാൾ കൊള്ളരുതാത്ത ആളാണ്. ഇങ്ങനെ പലപ്പോഴും ഞാൻ പറയാറുണ്ട് ഇയാളുടെ കാര്യം ഇങ്ങനെ. Kavya Juju Jumna Jafar thank you, good morning. സുഖമാണ് കുട്ടാ ജാഫർ, സുഖമാണ് കേട്ടോ. സുബ്രഹ്മണ്യൻ കെ നമസ്കാരം. ഈ ആളിനെ എവിടെയായിരുന്നു? ഒരു മാസത്തോളമായല്ലേ പോയിട്ട്. എന്തായിരുന്നു, എന്ത് പറ്റിയായിരുന്നു സുബ്രഹ്മണ്യൻ? കാവ്യ ചേച്ചി എന്താ ബ്ലോക്ക് അടിക്കുക എന്നത്? അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചില്ലടാ സുബ്രഹ്മണ്യൻ. കുറച്ച് തിരക്കിലാണോ? Okay, thank you. അതാണ് സന്ദീപ് സുശീലൻ ചോദിക്കുകയും പറയുന്നത് കേട്ടിട്ടില്ലേ, സുകുമാരക്കുറുപ്പിനെ പിടികിട്ടിയെന്നോ അങ്ങനെയൊക്കെ ഇയാളുടെ കാര്യമെന്ന് പറയുന്നത്. കാവ്യക്ക് ശരി.
കുറച്ചുകൂടെ ഒന്ന് പൊക്കി. ഓക്കെ, ബിച്ചുവിനെ കണ്ടില്ലല്ലോ. അഭിഷേക് കേസ് ഹായ്, എന്റെ അമ്മ വന്നോന്ന്. വന്നു മോനെ, good morning. Way of Hemanth hi from KSDP. Way of Hemanth, KSDP കേട്ടപ്പോൾ ഒരു സന്തോഷം. ആരാണ്? ഹലോ, വേ ഓഫ് ഹേമന്ത്. ആരാണ് ഹേമന്ത്? കുട്ടി പറയൂ, ഏത് സെക്ഷനിലായിരുന്നു വർക്ക് ചെയ്തത്? എന്നെ അറിയുമോ? Way of Hemanth, hello, good morning. ലൈവിലേക്ക് വന്നതിന് വളരെ സന്തോഷമുണ്ട് Hemanth. Abhishek like number 4, thank you മോനെ. സുബ്രഹ്മണ്യൻ, സുബ്രഹ്മണ്യൻ ലൈക്ക് അടിച്ചില്ലേ? ലൈക്ക് അടിക്കില്ല അല്ലേ? ലൈക്ക് അടിച്ചിട്ടോ? ചായയൊക്കെ കുടിച്ച്. Abhishek good morning, very good morning മോനെ അഭിഷേക്. ഡിൽന ലുലു ഹായ് അമ്മ, thank you Lulu മോളെ. കാവ്യ, അതെ ബിച്ചു വന്നില്ല, ജോലിക്ക് പോയി കാണും. എന്നാലും വരേണ്ടതല്ലേ, ഫ്രീ ആകുമ്പോൾ വരും. ഓക്കെ ഡിൽന ലുലു കാവ്യ വിളിക്കുന്നു. സുബ്രഹ്മണ്യൻ അടിച്ചോ? Okay thank you. Ravanan, പെങ്ങളെ വിളിച്ച ആരെങ്കിലും വന്നാൽ എല്ലാം ശരിയാണ്. വലിയ ഭയങ്കര മാന്യത നടിച്ചു വരുന്നവരെല്ലാം ഏറ്റവും ഹൈ പാർട്ടികൾ അവരായിരിക്കും, സമ്മതിച്ച്. Way of Hemanth maintenance. Okay മോനെ, thank you, വളരെ സന്തോഷം കേട്ടോ. എന്താണ് ഇന്ന് ഷിഫ്റ്റാണോ? ഏത് ഷിഫ്റ്റാ? മെയിന്റനൻസ് ആണല്ലേ? ഓക്കെ thank you മോനെ, വളരെ സന്തോഷം. ഫ്രണ്ട്സൊക്കെ എവിടെ? എല്ലാവരും തിരക്കിയെന്ന് പറയൂ കേട്ടോ. ഓക്കെ ജില്ല ആരോ വന്നിട്ടില്ല, ആരോ വന്നില്ലേന്ന് ജില്ല ചോദിക്കുന്നു. പോക്കറ്റ് സൂര്യ ഹായ് ചേച്ചി, ഗുഡ് മോർണിംഗ്, welcome. Like അടിച്ചോ? Okay thank you so much. Havya Lulu hi. Pocket Surya hi. Ravanan, Ravanan എല്ലാവർക്കും അറിയാമല്ലേ? ഓക്കെ അഭിഷേക്, അമ്മയുടെ വീട്ടിൽ വരാൻ എവിടെ ബസ് ഇറങ്ങണം? എന്റെ വീട്ടിൽ വരാൻ കായംകുളം ഇറങ്ങണം. കായംകുളത്ത് നിന്ന് ബസ് കയറി ഓരോ വീട്ടിൽ ഇറങ്ങിയാൽ മതി. അഭിഷേകേ, ഇവിടെ കായംകുളം വരുന്നുണ്ടോ?
ഹായ് കാവ്യ. അഭിഷേക് വിളിക്കുന്നു. വേ ഓഫ് ഹേമന്ത് സെക്കൻഡാണ് ഇവിടെ. ഇവിടെ കണ്ടതിൽ സന്തോഷം. ഹായ് മോനെ, എനിക്ക് ഓർമ്മയില്ലല്ലോടാ. പേരറിയാഞ്ഞിട്ടായിരിക്കും, ആളിനെ അറിയാൻ പറ്റും അല്ലേ? എല്ലാവരും തിരക്കിയെന്ന് പറയണം കേട്ടോ. Thank you മോനെ. കണ്ടപ്പോൾ കയറിയല്ലോ, സന്തോഷം. അഭിഷേക് വന്നിട്ടുണ്ടോ? ഓക്കെ. കായംകുളത്ത് എവിടെയാണ് വന്നിട്ടുള്ളത്? വാക്ക് വിത്ത് സൂര്യ ചായ കുടിച്ചോന്ന്. കുടിച്ചു കുടിച്ചു. Sandeep Susheelan hi, like number 7, thank you. F Hemanth okay, thank you മോനെ. പേരറിയാഞ്ഞിട്ടറിയാം, ആളിനെയൊക്കെ എനിക്കറിയാൻ വയ്യതില്ലല്ലോ, എല്ലാവരെയും അറിയാവുന്നതാണ്. അഭിഷേക് ഓച്ചിറയാണോ? ഓച്ചിറയും ഇവിടെയായിട്ട് നല്ല ഡിസ്റ്റൻസ് ഉണ്ട് മോനെ. അവിടെ നിന്ന് ഒരു 18 രൂപ പോയിന്റ് ദൂരമാണ്. വാക്ക് വിത്ത് സൂര്യ കുക്കിംഗ് കഴിഞ്ഞോ ചേച്ചിന്ന്? ഓക്കെ, എല്ലാം കഴിഞ്ഞു മോളെ. വെളുപ്പിനെ എഴുന്നേക്കും, രാവിലെ തന്നെ എല്ലാം ജോലിയൊക്കെ ഒതുക്കും. പിന്നെ കുറച്ച് ബാക്കിയുള്ളത് ഉച്ചയ്ക്ക് ചെയ്യും. അഭിഷേക് കേസ് ഈ വരുന്ന ഞായറാഴ്ച വരുമോ? ഓച്ചിറയിലാണോ? ഓച്ചിറയിൽ ഓക്കെ. അവിടുന്ന് കുറേ ദൂരമുണ്ട് മോനെ അവിടെ നിന്ന്. ഓച്ചിറയിൽ വരുവാണെങ്കിൽ എല്ലാവരും ഏകദേശം ആൾക്കാരൊക്കെ കാണാൻ പറ്റും. സമയം കിട്ടിയാൽ വരുമെന്ന്. ഓക്കെ ഓക്കെ മോനെ, ലൈവിൽ വരുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. ഓച്ചിറയിൽ അമ്പലത്തിൽ വരുവാണോ? അമ്പലത്തിലാണോ വരുന്നത്, അതോ അല്ലാതെ റിലേഷൻസോ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടോ?